ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ കെ ജെ akhilesh. നമുക്ക് ഈ ആഴ്ചത്തെ വാരഫലത്തെ പറ്റി ഒന്ന് ചിന്തിക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാരഫലമാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികക്കാലടങ്ങുന്ന മേടൻ രാശിക്കാർക്ക് ശുഭകർമ്മങ്ങൾക്കൊന്നും നല്ലതല്ല ഈ വാരം. സുഹൃത്ത് സംഗമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഗ്രഹത്തിൽ സമാധാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികം മെച്ചപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്ത പ്രവൃത്തികളിൽ ചില പശ്ചാത്താപമൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഉറക്കത്തിന് അല്പം കുറവ് നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ശുഭ വാർത്തകളൊക്കെ കേൾക്കാനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എങ്കിലും മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണ്ടതുമാണ്. കാർത്തികയുടെ അവസാന പാദവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവൻ രാശിക്കാരുടെ വാരഫലമാണ്. സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല ഈ വാരം. സാമ്പത്തികത്തിന് ഇടനില നിൽക്കുക, കടം കൊടുക്കുക, കടം മേടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ ആഴ്ച കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ബന്ധു സംഗമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെങ്കിലും അയൽക്കാരുമായിട്ട് ചില ശത്രു മനോഭാവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രൈവറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ചില ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യാനുള്ള സാധ്യതകൾ കുറവായിട്ട് കാണുന്നുണ്ട്. എങ്കിലും I T മേഖലയിലുള്ളൊക്കെ ഉള്ളവർക്ക് നല്ലത് തന്നെയാണ്. മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും. ചില ദിവസങ്ങളിൽ ഇഷ്ടമില്ലാത്തവരെ ആശ്രയിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ലോണുകൾ, ചിട്ടികളോ ഒക്കെ കിട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകേരത്തിന്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണറത്തിൽ മുക്കാലും അടങ്ങുന്ന മിഥുനൻ രാശിയെ പറ്റിയാണ്. നമ്മുടെ തീരുമാനങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുന്ന വാരം തന്നെയാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പല വഴികളിലൂടെ ധനം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഊഹക്കച്ചവടക്കാർക്കൊക്കെ നല്ലതാണ്. ലോട്ടറി അടിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഭാഗ്യ വാരം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക്. കൃത്യ നിർവഹണത്തിനുള്ള സാധ്യതകളേറെയാണ്. വാഹനം മാറ്റി വാങ്ങാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. വേതനങ്ങളിൽ ശമ്പള വർധനമൊക്കെ നേടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി വരും. പ്രണയിനികൾക്കും നല്ലതാണ്. ദാമ്പത്തിക സൗഭാഗ്യം ഉണ്ടാകാനുള്ള വാരം കൂടിയാണ്. പുണറത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടക കൂറുകാരെ പറ്റിയാണ്. അവർക്ക് ഈ വാരം അത്ര നല്ലതാവണമെന്നില്ല. സാമ്പത്തികപരമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തികത്തിന് ഇടനില നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. സന്തതികളുടെ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണ്ട ഒരു വാരം കൂടിയാണ്. കരാർ പണിക്കാർക്ക് ചില കരാറിലെ ഒപ്പിടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുമില്ല. ബിസിനസ്സുകാർക്ക് മോശമായിട്ട് ബാധിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ചുമതലകളൊക്കെ ഏറ്റെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. നമ്മൾ ചെയ്യാത്ത കാര്യത്തിൽ ചില അപമാനിതരൊക്കെ ആവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജനകീയനാവാനുള്ള സാധ്യതകളുണ്ട്. ഓൺലൈൻ ബിസിനസ്സുകാർക്ക് വളരെ നല്ലതാണ്. കുടുംബ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താനുള്ള സാഹചര്യങ്ങളും കാണും. മകം, പൂരം, ഉത്രക്കാലടങ്ങുന്ന ചിങ്ങം രാശിക്കാരെ കുറിച്ചാണ്.
അവർക്ക് ഈ വാരഫലം കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് നല്ലതാണ്. ഓൺലൈൻ ബിസിനസ്സുകാർക്കും നല്ലതാണ്. I T മേഖലയിലുള്ളവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ദമ്പതികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. കൃഷിയിൽ കൂടെ ഗുണങ്ങളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ആരോഗ്യകരം തൃപ്തികരമായിരിക്കും. സർക്കാർ അനുമതികളൊക്കെ നേടാനുള്ള സാഹചര്യങ്ങളുണ്ട്. എങ്കിലും കുറച്ച് വിശ്രമങ്ങളൊക്കെ ആവശ്യമാണ്. ഉത്തരത്തിൻ്റെ അവസാന പാദവും അത്തവും ചിത്രയുടെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന കന്നി രാശിക്കാർക്ക് ഈ വാരഫലം അത്ര ഗുണകരമല്ല. സന്തതികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സന്തതികളുമായി ചില കലഹങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. കുടുംബാന്തരീക്ഷം അത്ര മെച്ചപ്പെടണമെന്നില്ല. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം. സാഹചര്യങ്ങളെ ചൂഷണം ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നമ്മളിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യമുണ്ടാവും. സാഹസങ്ങൾക്ക് മുതിരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാഹസികമായിട്ടുള്ള യാത്രകൾ, സാഹസികപരമായിട്ടുള്ള കർമ്മങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കണം. നമ്മുടെ ചില പ്രധാന കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ കാര്യത്തിലും പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക നല്ല ശ്രദ്ധ കൈവരിക്കേണ്ട ഒരു വാരം കൂടിയാണ്. ചിത്തിരയുടെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് ഏറെ ഗുണകരം തന്നെയാണ് ഈ വാരം. കുടുംബാന്തരീക്ഷം മെച്ചപ്പെടും. സന്തതിപരം സന്തതികൾക്കും ഗുണകരമായിട്ടുള്ള ആഴ്ച തന്നെയാണ്. വിദ്യാർത്ഥികൾക്കും ഗുണകരമായി തന്നെ മുന്നോട്ട് പോകും. ആരോഗ്യകരം തൃപ്തികരമായിരിക്കും. ദാമ്പത്യം സുഖകരമായിരിക്കും. ലോണുകൾ, ചിട്ടികളോ ഒക്കെ നേടാൻ കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കർമ്മ മേഖലകളിൽ പുഷ്ടി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ചില ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ നേടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കലാ കായിക രംഗത്ത് ഉന്നതികൾ നേടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ് കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധ വേണം. മറ്റുള്ളവർക്ക് നൽകിയ വാക്ക് പാലിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അയൽക്കാരുമായി ചില ശത്രുതാ മനോഭാവങ്ങളൊക്കെ വെച്ച് പുലർത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരുടെ നല്ല വാക്കുകൾ നമുക്ക് സന്തോഷം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. അമിത ആത്മവിശ്വാസമാകരുത്. പഴയ ചില പഴയ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സിന് ചില വിഷമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുടെ ഈ വാരം കാണുന്നുണ്ട്. വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിയാണ്. ഊഹക്കച്ചവടക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാരമാണ്. മാനസികമായിട്ട് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികപരം മെച്ചപ്പെടും. പ്രണയ നൈരാശ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചില പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധ വേണം. കുടുംബ കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ട്. ബന്ധു സമാഗമങ്ങളൊക്കെ ഉണ്ടാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ട്. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പല കാര്യത്തിലും ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ട്. വരുമാനത്തിൽ വർധനവുണ്ടാവും. രോഗികൾക്ക് ആശ്വാസ വാരം തന്നെയാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ പാദം അടങ്ങുന്ന ധനു രാശിയെ പറ്റിയാണ്. ഈ രാശിക്കാർക്ക് സാമ്പത്തികപരമായി മെച്ചപ്പെടുന്ന ഒരാഴ്ച കൂടിയാണ്.
ഗ്രഹ നിർമ്മാണത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. ഗ്രഹാരംഭങ്ങളൊക്കെ ഈ ആഴ്ച നടക്കാനുള്ള സാധ്യതകളുണ്ട്. വാഹന പുതിയ വാഹനങ്ങൾ വാങ്ങാനൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിവാഹ ആലോചനകളൊക്കെ പുരോഗമിക്കും. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള സാധ്യതകളാണ്. കുടുംബത്തിൽ ഒത്തൊരുമ വർദ്ധിപ്പിക്കും. ആഡംബര സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. സഹപ്രവർത്തകരുമായി വിനോദയാത്രകളൊക്കെ പോകേണ്ടി വരും. ബിസിനസ് പരമായിട്ടും യാത്രകൾ ചെയ്യേണ്ടി വരും. കുടുംബ അന്തരീക്ഷം പൊതുവെ എല്ലാ രീതിയിലും മംഗളം തന്നെയായിരിക്കും ഈ വാരം. ഉത്തരം മുക്കാല് തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന മകരൻ രാശിക്കാർക്ക് സാമ്പത്തിക നില മെച്ചപ്പെടും. വിനോദയാത്രകളൊക്കെ പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. സാഹസ്യ കർമ്മങ്ങളിൽ മുതിരരുത്. ലോൺ ചിട്ടിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. പിണങ്ങി നിന്നവരോട്ടൊക്കെ ഇണങ്ങാനുള്ള സാഹചര്യങ്ങളുണ്ട്. മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താനുള്ള ചില സാഹചര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും. വിരുന്നുകാരുടെ ഒരു വരവ് തന്നെ ആയിരിക്കും ഈ ആഴ്ച എന്ന് പറയുന്നത്. ആർഭാട ജീവിതത്തിനുള്ള ചെലവ് കൂടാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് കിട്ടാക്കടങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ചില ഉലച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുമുണ്ട്. രോഗകാര്യങ്ങളിൽ പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ രോഗകാര്യങ്ങൾ പ്രത്യേക ശ്രദ്ധ കൈവരിക്കണം. അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും ചതയും പൂരുട്ടാതിയുടെ ആദ്യ പാദങ്ങളും അടങ്ങുന്ന കുംഭൻ രാശിക്കാർക്ക് സാമ്പത്തികപരമായ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ട വാരം കൂടിയാണ്. കുടുംബ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രണയ നൈരാശ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സാഹചര്യങ്ങളെ ചൂഷണം ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നമ്മളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചില നിസാര കാര്യങ്ങൾക്ക് കലഹിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കർമ്മ മേഖലകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. മേലുദ്യോ മേല് ഉദ്യോഗസ്ഥരുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള ചില കാലതാമസങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെടും. സന്തതികൾക്കും ചില ദുരിതങ്ങളൊക്കെ കാണുന്നുണ്ട്. പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനൻ രാശിക്കാർക്ക് സാമ്പത്തികപരമായിട്ട് മുന്നേറും. വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. ദാമ്പത്തികപരമായിട്ടുള്ള സുഖം നിറഞ്ഞ ഒരു വാരം തന്നെയായിരിക്കും. കുടുംബത്തിൽ നല്ല അന്തരീക്ഷം തന്നെയായിരിക്കും. ബന്ധു സംഗമങ്ങൾ ഉണ്ടാകുന്നു. വിനോദയാത്രകൾ കുടുംബത്തോടൊപ്പം പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വിദേശ യാത്രക്കാർക്കും അനുകൂലമായിട്ടുള്ള വാരം തന്നെയാണ്. ആരോഗ്യ കാര്യങ്ങൾ പ്രത്യേക ശ്രദ്ധ വേണം. കൃഷി ലാഭം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ചില സമ്മർദ്ദങ്ങളിലൊക്കെ എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. വാക്കുകൾ മറ്റുള്ളവർ ദുർവ്യാഖ്യാനിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സുഹൃത്തുക്കളുടെയൊക്കെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാൻ സ്വീകരിക്കേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും പൊതുവെ ഈശ്വര വിശ്വാസത്തോടു കൂടി ദശാകാലം അനുസരിച്ചിട്ടുള്ള യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം നേടിക്കൊണ്ട് ഒരു നല്ല വാരം ആകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തും.